കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരേക്കർ സ്ഥലവും വീടും വന്നിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള വീട് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞിടത്താണ് സ്ഥലമുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമൊന്നും അല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് ജോലിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെരിവ് ഈ സ്ഥലത്തിനുള്ളൂ. കുറച്ച് കൊക്കോയും അതുപോലെ തന്നെ കുറച്ച് റബ്ബർ ഇവയൊക്കെയാണ് ഇതിൽ കൃഷിയായിട്ടുള്ളത്. ഒരേക്കർ സ്ഥലത്തിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം സ്ഥലത്ത് തന്നെയുണ്ട് കേട്ടോ. പന്ത്രണ്ട് മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്ന മേഖലയാണ്. സ്ഥലം അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യുവാൻ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. ഓവറായിട്ടുള്ള ചൂടൊന്നും നമുക്ക് ഈ സ്ഥലത്ത് ഏൽക്കുന്നതല്ല. ആയതിനാൽ തന്നെ ഏലകൃഷി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തണലിനായിട്ട് കുറച്ച് മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വഴി സൗകര്യം, വെള്ള സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലത്തിൻ്റെ വിലഭാഗം വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.